രാജ്യത്തിന് ഒരു സൈന്യം, ഇതാണ് നമ്മൾ സാധാരണഗതിയിൽ കേട്ടിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് കാര്യങ്ങളുടെ പോക്ക് എന്നുള്ളത് ഇപ്പോൾ പൂർണ്ണമായി തെളിഞ്ഞിരിക്കുന്നു. മുൻപൊക്കെ അവിടുത്തെ സൈന്യം അട്ടിമറിച്ച് അധികാരത്തിലേക്ക് എത്തുന്നത് പതിവ് കാഴ്ചയായിരുന്നെങ്കിൽ ഇപ്പോൾ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അധികാരം തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കാനായിട്ട് പാക് സൈന്യം പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അതായത് അവിടുത്തെ സൈന്യമാണ് ഒരു രാജ്യത്തെ കൊണ്ടുപോകുന്നത്. അവിടുത്തെ സൈന്യത്തിന് വേണ്ടിയിട്ടാണ് രാജ്യം. നമ്മുടെ നാട്ടിലെ സൈന്യം എന്താണ് ചെയ്യുന്നത്? രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്തും. അതിർത്തിയുടെ സംരക്ഷണം, മറ്റ് പ്രശ്ന പരിഹാരങ്ങൾ, ക്രമസമാധാനം, ഈ പറയുന്ന എക്സ്റ്റേണൽ അഗ്രഷൻ, അതായത് പുറമേ നിന്നുള്ള ആക്രമണ ഭീഷണികളെയൊക്കെ പ്രതിരോധിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ സൈന്യം ചെയ്യാറുള്ളത്. പക്ഷേ പാക് സൈന്യത്തിന് ഇത് മാത്രമല്ല ജോലി. പാക് സൈന്യത്തിന് കച്ചവടമുണ്ട്, ബിസിനസ്സുണ്ട്, ഈ പറയുന്ന വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള കച്ചവടത്തിൽ പ്രധാന പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷഹബാസ് ഷെരീഫ് അമേരിക്കയിൽ പോയിട്ട് തൻ്റെ ഒരു പ്രത്യേക പെട്ടി തുറന്ന് rare earths US president Donald ട്രംപിനെ കാണിച്ചപ്പോൾ കൂടെ നിന്നത് അസീം മുനീറാണ്. അവിടുത്തെ വ്യവസായ മന്ത്രിയല്ല, അവിടുത്തെ വിദേശകാര്യമന്ത്രിയല്ല, മറ്റാരുമല്ല. അപ്പോൾ അസീം മുനീറും അദ്ദേഹത്തിൻ്റെ പട്ടാളവും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കച്ചവടമാണ്. അസീം മുനീർ ഈ പറയുന്ന വിദേശത്തേക്ക് ഏതാണ്ട് 25,000 കോടി രൂപ അയച്ചതിൻ്റെ തെളിവുകളും രേഖകളും ഒക്കെ തന്നെ നേരത്തെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പുറത്തു വന്നിരുന്നതാണ്. അപ്പോൾ വലിയ തോതിൽ പാകിസ്ഥാനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർ, അവിടുത്തെ പതിവ് കാഴ്ചയാണത്. അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ എല്ലാ പരിപാടി എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുക, പണമുണ്ടാക്കുക, പണമുണ്ടാക്കി വിദേശത്ത് അതിസമ്പന്നമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയതിന് ശേഷം ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിക്കുമ്പോൾ അവിടേക്ക് പോവുക, അതിന് മുന്നേ തന്നെ കുടുംബത്തെയും മക്കളെയൊക്കെ അങ്ങോട്ട് അയച്ച് അവരവിടെ സുഖപരമായി ജീവിക്കുന്നു എന്നുള്ളതെല്ലാം അവർ മനസ്സിലാക്കിയ ശേഷമാണ് ഈ പറയുന്ന ഇവർ അവസാനം ഇവിടുത്തെ പരിപാടിയൊക്കെ ഇവിടുത്തെ, അതായത് ഒരു പശുവിനെ കറന്ന് അവസാനം കറവ വറ്റുമ്പോൾ പോവുമല്ലോ, അതുപോലെ മിക്കവാറും നേതാക്കളൊക്കെ മുങ്ങാറുള്ളത്. ആ രീതി തന്നെയാണ് ഇപ്പോൾ അവസാന കാലഘട്ടത്തിൽ അസീം മുനീറും ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അസീം മുനീർ ഇപ്പോൾ എത്തിയിരിക്കുന്ന പുതിയൊരു പദവിയിലേക്കാണ്. ആ പദവിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിനേക്കാൾ വലിയ ശക്തിയിലേക്ക് സൈന്യത്തെ മാറ്റാൻ പോകുന്നത്. പാകിസ്ഥാൻ്റെ ഏതാണ്ട് അന്ത്യമെടുത്തിരിക്കുന്നു എന്നുള്ളത് കൂടി നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. 243-ാം അധ്യായം അനുച്ഛേദത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് 27-ാം ഭരണഘടനാ ഭേദഗതിയാണ് പാകിസ്ഥാൻ വരുത്തിയിരിക്കുന്നത്. ആ പാകിസ്ഥാൻ ആ ബില്ലൊക്കെ ആസം നസീർ എന്ന് പറയുന്ന അവരുടെ നിയമമന്ത്രി പാകിസ്ഥാൻ പാർലമെന്റിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ നിയമത്തിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CDF എന്ന് പറയുന്ന ചീഫ് ഡിഫൻസ് ഫോഴ്സിൻ്റെ കമാൻഡറായിട്ട് അസീം മുനീറിനെ നിയമിക്കുന്നു എന്നുള്ളതാണ്. അസീം മുനീറിനെ നേരത്തെ തന്നെ ഫീൽഡ് മാർഷൽ പദവി കൊടുത്തിരുന്നു. സാധാരണഗതിയിൽ സൈന്യത്തിലുള്ള ഫീൽഡ് മാർഷലാണ്. ഫീൽഡ് മാർഷലിനപ്പുറം ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന ഒരു പദവിയാണ് അസീം മുനീറിന് കിട്ടിയത്. കാരണം ഫെയിലായ ഒരു ആളാണ്. ഫെയിലായിപ്പോയി. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നടന്ന ഇന്ത്യ കൊടുത്ത അടിയിൽ തല കറങ്ങി വീണ ആളിനെ പിടിച്ചെഴുപ്പിച്ച് വെള്ളവും കൊടുത്ത് തലയിൽ ആ കൊള്ളാം നല്ല ഒരു കിരീടവും വെച്ച് കൊടുക്കുന്ന പോലെയാണ് അസീം മുനീറിനോട് പാകിസ്ഥാൻ ചെയ്തത്. യുദ്ധത്തിൽ തോറ്റയാളെ പ്രൊമോഷൻ കൊടുത്ത് ഫീൽഡ് മാർഷലാക്കിയിരിക്കുന്നു. ആ ഫീൽഡ് മാർഷലിൻ്റെ കൂടി ഒരു പടി കടന്നിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. CDF എന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ നിലവിൽ ഒരു ജോയിൻറ്റ് കമ്മിറ്റിയുണ്ട്. Joint committee of defence staff എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയൊക്കെ പിരിച്ചുവിടുകയാണ്. ആ കമ്മിറ്റിയൊക്കെ പിരിച്ചുവിട്ടിട്ട് അനിയന്ത്രിതമായ അധികാരം അസീം മുനീറിന് കൈമാറുന്നു. ഇത് ഈ പറയുന്ന അധികാരം അസീം മുനീറിന് കൊടുക്കുമ്പോൾ അവിടുത്തെ നിയമമന്ത്രി തന്നെ ന്യായീകരിക്കുന്നുണ്ട് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെന്ന്. എന്തിനെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ അടിയുടെ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അവരവിടെ പറയുന്നത് എന്താണ് ശരിക്കും? ഞങ്ങളാണ് യുദ്ധം ജയിച്ചത്, ഞങ്ങളാണ് വലിയ വിജയമുണ്ടാക്കിയത്, നേട്ടമുണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവരാണ് അതിൽ ഇനി ഇങ്ങനൊരു വീഴ്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭേദഗതികൾ ചെയ്യുന്നത്. ആ ഭേദഗതിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. ഇനി ഇതിൻ്റെ അകത്തെ മറ്റൊരു പ്രത്യേകത കൂടി നോക്കണം. എന്ത് പദവിയാണ് കൊടുത്തിരിക്കുന്നത്? സംയുക്ത സൈനിക മേധാവിക്ക് തുല്യമായിട്ടുള്ള പദവി. എന്നാൽ സാധാരണഗതിയിലുള്ളതിനെ പോലെയല്ല. എയർ മാർഷൽ, ഇപ്പോൾ ഈ പറയുന്ന നേവിയുടെ ചീഫ്, ആർമിയുടെ ചീഫ്, ഇതെല്ലാമായിരിക്കും. അതോടൊപ്പം തന്നെ പ്രസിഡന്റിന് തുല്യമായ അധികാരങ്ങൾ കിട്ടും. ആ അധികാരങ്ങൾ എങ്ങനെയാണ് അവർ ഉപയോഗിക്കുന്നത്? ഒരു കാരണവശാലും ആ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു അസീം മുനീർ തന്നെയായിരിക്കും ഇനി അസീം മുനീർ മരിക്കുന്നവരെയും അവിടുത്തെ സൈനിക മേധാവി എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് അസീം മുനീറിൻ്റെ പോക്ക്. അസീം മുനീറിനെ ഇനി താഴെ ഇറക്കണമെങ്കിൽ, അധികാരത്തിൽ നിന്ന് പറഞ്ഞു വിടണമെങ്കിൽ അസീം മുനീറിനെ പാർലമെൻറ്റ് ഇമ്പീച്ച് ചെയ്യണം. അതായത് നമ്മുടെ പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയോ ഒക്കെ സാധാരണഗതിയിൽ ഏതൊരു രാജ്യവും ഇമ്പീച്ച് ചെയ്താൽ പുറത്താക്കുമല്ലോ, അതുപോലത്തെ നടപടിയെടുത്താൽ മാത്രമേ പുറത്താക്കാൻ കഴിയൂ. ഏതാണ്ട് അസാധ്യമായിട്ടുള്ള ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നു, അസാധ്യമായ സംരക്ഷണം ആ സ്ഥാനത്തിന് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾക്കൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ കാല് പിടിച്ചാണ് അവരവിടെ നിലനിൽക്കുന്നത്, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ഗോതമ്പില്ല, പട്ടിണിയാണ് എന്നൊക്കെ പറഞ്ഞാണ് അവരവിടെ ചെല്ലുന്നത്. ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ്, ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ത്യയോട് മുട്ടാൻ വന്നതാണെന്നുള്ളത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാകും. എന്നിട്ടും അവിടുത്തെ സൈന്യത്തെ നവീകരിക്കാനും അനിയന്ത്രിതമായ അധികാരം ഈ പറയുന്ന എല്ലാം തന്നിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥയും അസീം മുനീർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പുതിയ പദവി ഭരണഘടന ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ടെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കാമോ? ഒരു തരത്തിലും മാറ്റമുണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ഈ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ്റെ നിരവധി പ്രദേശങ്ങളാണുള്ളത്. ഒന്ന് BLA, Balochistan Liberation Army, രണ്ട് അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന TTP പോലുള്ള സംഘടനകൾ. ഇതൊന്നും പോരെങ്കിൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള മേഖലയിൽ വലിയ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അധികം വൈകാതെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സിന്ധും ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ ഒരു രീതിയിൽ നിൽക്കുകയാണ് പാകിസ്ഥാൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിരിക്കെയാണ് കയ്യിൽ ബുള്ളറ്റ് പോലുമില്ലാത്ത പാവം സൈനികരുടെ മേധാവിയാകാൻ അസിം മുനീർ നിയോഗിക്കപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡെഡ് ബോഡി, സൈനികരുടെ ഡെഡ് ബോഡി ഉണ്ടല്ലോ, ആ ഡെഡ് ബോഡി എങ്ങനെയാണ് കൊണ്ടുപോയെന്നറിയാമോ? കഴുതപ്പുറത്തിട്ടാണ്. ആ കഴുതപ്പുറത്തിട്ട് കൊണ്ടുപോയ അസിം മുനീറാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപനും, എന്നാൽ സർവത്തിൻ്റെ സർവമായ സൈന്യാധിപനുമായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. എന്തൊരു പരാജയമാണ്! ഇത്രയും അധപ്പതിച്ച ഒരു സൈന്യവും ഒരു സൈനിക മേധാവിയും ഒരു രാജ്യവും വേറെ ഉണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അത്രയേറെ നിലം പതിച്ചിരിക്കുന്നു, അത്രയേറെ പരാജയപ്പെട്ടിരിക്കുന്നു പാകിസ്ഥാൻ. എന്നിട്ടും അസിം മുനീറിന് ഉയർന്ന സ്ഥാനം, വലിയ പദവി ഇതെല്ലാം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഇനിയും അധികകാലം മുന്നോട്ട് പോകേണ്ടി വരില്ല. അസിം മുനീർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥാനത്ത് നിന്നും നമുക്ക് മനസ്സിലാകുന്നത്, ഏതെങ്കിലും ഒരു ഭീഷണി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ അസിം മുനീറിന് ഒരു മടിയും ഉണ്ടാകില്ല. അധികം വൈകാതെ അസിം മുനീർ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പാകിസ്ഥാൻ്റെ അടുത്ത പ്രധാനമന്ത്രിയാകാനുള്ള നിലപാടിലേക്കാണ്, ഇല്ലെങ്കിൽ ആ നീക്കത്തിലേക്കാണ് അസിം മുനീർ പോകുന്നത് എന്നുള്ളത് ഈ അവസരത്തിൽ വ്യക്തമാകുന്നു. അട്ടിമറി ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. സർവ അധികാരങ്ങളും ഷഹബാസ് ഷെരീഫിൻ്റെ സർക്കാർ അസിം മുനീറിന് വെച്ചു കൊടുക്കുന്നതും അതേ ഭയം കൊണ്ടാണ്. അധികം വൈകില്ല, അധികാരം തന്നിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള പ്രവർത്തനം അസിം മുനീർ നടത്തും.